മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായ ബ്രഹ്മപുരം പ്ലാന്റിനെ ചൊല്ലി വ്യാജ പ്രചരണവുമായി കൊച്ചി കോർപ്പറേഷൻ യു ഡി എഫ് ഭരണസമിതി. പത്ത് വർഷത്തെ യു ഡി എഫ് ഭരണത്തിൽ കൊച്ചിക്ക് അപമാനമായി മാറിയ ബ്രഹ്മപുരത്തെ മാലിന്യമല തുടച്ചു നീക്കിയത് എൽ ഡി എഫ് ഭരണസമിതിയായിരുന്നു. ഈ അഭിമാന നേട്ടത്തെ കണ്ടില്ലെന്ന് നടിച്ചാണ് യു ഡി എഫിന്റെ വ്യാജ പ്രചരണം.
അറ്റം കാണാതെ കുന്നുകൂടിയ മാലിന്യമല, അതായിരുന്നു ഒരു കാലത്ത് ബ്രഹ്മപുരം. എന്നാൽ ഇന്ന് അങ്ങനെയൊരു കാഴ്ചയില്ല. എൽ ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കിയ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ മാതൃകയെ രാജ്യം തന്നെ വാനോളം പുകഴ്ത്തി. പക്ഷേ കൊച്ചി കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയ യു ഡി എഫ് ഈ നേട്ടങ്ങളെ മറച്ചുവെച്ചാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബയോമൈനിങ് പൂർത്തിയായിട്ടും ഒന്നും നടന്നിട്ടില്ല എന്ന് പ്രചരിപ്പിക്കാനാണ് U D F mayor V K മിനിമോളുടെ ശ്രമം.
നമ്മുടെ ബ്രഹ്മപുരത്ത് ഇനി നമ്മളൊരു പ്രൊജക്റ്റ് നടപ്പാക്കണമെങ്കിൽ ഇതെല്ലാം നമ്മൾക്ക് രണ്ടാമത് ഇതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് വെച്ച് ഒക്കെ ചെയ്തെടുക്കേണ്ട അവസ്ഥയിലേക്കാണ്. ആ ലാൻഡൊന്നും നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബ്രഹ്മപുരത്തിൻ്റെ മുഴുവനായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ കറക്റ്റ് ചെയ്ത് നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പരിശോധിച്ച് നിലവിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ പുനഃക്രമീകരിക്കേണ്ടതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടിനാണ് ബ്രഹ്മപുരത്ത് കുന്നുകൂടി കിടന്നിരുന്ന പ്ലാസ്റ്റിക്കിന് തീ പിടിച്ചത്. മാലിന്യമലകളുണ്ടായിരുന്ന ഏക്കർ കണക്കിന് ഭൂമി ഇന്ന് വീണ്ടെടുത്തു. അൻപതിനായിരം ലിറ്റർ വീതം ശേഷിയുള്ള രണ്ട് ടാങ്കുകൾ നിർമ്മിച്ചു. പ്രതിദിനം നൂറ്റി അൻപത് ടൺ മാലിന്യം സംസ്കരിച്ച പതിനഞ്ച് ടൺ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പ്ലാന്റും സ്ഥാപിച്ചു. നൂറ് ടൺ ജൈവമാലിന്യം സംസ്കരിക്കാവുന്ന ബി എസ് എഫ് പ്ലാന്റും സ്ഥാപിച്ചു. എൽ ഡി എഫ് ഭരിച്ചപ്പോൾ എന്ത് മാറ്റമുണ്ടായി എന്നത് ബ്രഹ്മപുരത്ത് പ്രത്യക്ഷത്തിൽ പ്രകടമാണ്. ആ വസ്തുതകൾ മറച്ചുവെച്ചാണ് കോൺഗ്രസ് നുണകൾ പ്രചരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. Kairali News, Kochi.